ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
സാധാരണക്കാർക്ക് ലഭിക്കേണ്ട ലൈഫ് ഭവനാനുകൂല്യം ഇരുപത്തിരണ്ടാം വാർഡ് മെമ്പറായ എം സി വിനയൻ തട്ടിയെടുത്ത് വൻ ക്രമക്കേട് നടത്തിയെന്നും എം സി വിനയൻ രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. പായിപ്ര കവലയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനത്തിൽ നിരവധി ഡിവൈഎഫ്ഐ പ്രവർത്തകർ പങ്കെടുത്തു. DYFI Payipra ഈസ്റ്റ്, വെസ്റ്റ്, മുളവൂർ മേഖലാ കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിലാണ് പ്രതിഷേധം നടത്തിയത്. പഞ്ചായത്ത് ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. പ്രതിഷേധ ധർണ C P M Muvattupuzha area secretary Aneesh M Mathew ഉദ്ഘാടനം ചെയ്തു.
കള്ളന് കഞ്ഞി വെച്ചവനെന്ന് വിളിക്കേണ്ടി വരും. ഇവിടുത്തെ യു ഡി എഫിന്റെ നേതാവായിട്ടുള്ള മാത്യൂസ് വർക്കിയെ വിളിക്കേണ്ടി വരും. ആ കള്ളന് കഞ്ഞി വെച്ചവന്റെ വണ്ടിയുടെ പുറകിൽ സ്ഥിരമായി ഈ പായിപ്ര പഞ്ചായത്തിലൂടെ തേരാപ്പാര നടക്കുന്ന ഒരു യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് വിനയൻ. ഞങ്ങൾ അയാളുടെ പേര് മുഴുവനായിട്ട് പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല. വീട് വെക്കണം, വീട് വെക്കണ്ട എന്ന് യാതൊരു അഭിപ്രായവും കേരളത്തിലെ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഈ കേരളത്തിൽ യു ഡി എഫ് ഭരിക്കുമ്പോൾ നാലായിരത്തോളം പേർക്ക് മാത്രം വീട് കൊടുത്തെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്ന് ഒൻപത് വർഷം പിന്നിട്ട് കഴിയുമ്പോൾ ഈ കേരളത്തിൽ അഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് വീട് കൊടുക്കുകയാണ്. വീടില്ലാത്ത ഒരാൾ പോലും ഉണ്ടാകരുത് എന്ന് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിക്കുകയാണ്. ഇവിടെ ലൈഫ് മിഷനിൽ ആർക്കെങ്കിലും വീട് കൊടുത്തിട്ടുണ്ടോ? പെൻഡിങ് കിടപ്പില്ലേ? കുറേ അധികം പെൻഡിങ് കിടപ്പില്ലേ? കുറേയധികം പഞ്ചായത്ത് മെമ്പർമാർ തന്നെയാണ് പറയുന്നത്, ആയിരത്തിലധികം ആളുകളുടെ അപേക്ഷ ഇവിടെ പെൻഡിങ്ങിലിട്ടേക്കാണ്. പോട്ടെ, വിനയൻ ആ അതിൻ്റെ എല്ലാം പരിധിയിൽ വരുമെങ്കിൽ അയാൾക്കും കൊടുക്കണം ലൈഫ് മിഷനിലെ വീട്. അതിൻ്റെ അകത്ത് ഞങ്ങൾക്ക് യാതൊരു തർക്കവുമില്ല. വീട് കൊടുക്കുന്നത് എങ്ങനെയാ? വീടിൻ്റെ പൈസ മേടിച്ചു വീട് പണിതു. നാനൂറ്റി അൻപത് അല്ലെങ്കിൽ അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട് പണിയുന്ന സ്ഥാനത്ത് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട് കെട്ടുന്നു. ഇവിടെ നിന്നുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാരൊക്കെ ആ വീടിലേക്ക് വേണ്ടി താമസിക്കുന്നതിന് വേണ്ടി അതിന്റെ പെരകേറിക്കൂടലിനായിട്ട് പോകുന്നു. ആഘോഷങ്ങൾ നടക്കുന്നു.
ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ട എം സി വിനയൻ രാഷ്ട്രീയ ധാർമ്മികതയുണ്ടെങ്കിൽ രാജിവെക്കണമെന്ന് അനീഷ് എം മാത്യു പറഞ്ഞു. ഡിവൈഎഫ്ഐ മുളവൂർ മേഖലാ സെക്രട്ടറി പി എം അബൂബക്കർ പ്രതിഷേധത്തിൽ അധ്യക്ഷത വഹിച്ചു. DYFI Muvattupuzha block secretary Febin P Moosa, president Riyas Khan, Payipra ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ഇ എം ഷാജി തുടങ്ങിയവർ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.